താങ്ങ്. രചന: ബിന്ദു വിശ്വപ്പൻ. ആലാപനം: AJITHA SATHYAN. സായം സന്ധ്യയിൽ ചക്രവാള സൂര്യനാഴിയിൽ മുങ്ങവേ ഓർക്കുന്നു ഞാനെൻ ബാല്യകാലം. താതന്റെ വിരൽ പിടിച്ചു നടന്നതും ആറ്റിറമ്പിൻ മാവിൽ കേറി പലവട്ടം വീണതും കുസൃതികൾ കാട്ടി അച്ഛനെ ചൊടിപ്പിച്ചതും വീട്ടുമുറ്റത്തെ കുളത്തിൽ നീന്താൻ പഠിപ്പിച്ചതുമെന്നോർമ്മയിൽ പച്ചയായിന്നും. ആ വിരൽ പിടിച്ചെന്നെ അക്ഷരമാലകൾ എഴുതിച്ചതും തോളിലേറ്റി സ്കൂളിൽ പോയതും ഇന്നലെ എന്ന പോൽ മനസ്സിനാഴങ്ങളിൽ നീന്തിത്തുടിക്കുന്നു. കാലങ്ങൾ കൊഴിയവേ ജീവിതഭാരം താണ്ടി തളർന്നുപോയോരെന്നച്ഛൻ്റെ കാലുകൾക്ക് ഞാൻ താങ്ങായി മാറിടുന്നു. ആ ചുളിഞ്ഞ വിരലുകൾ പിടിച്ചു നടത്തിയിടുന്നുമെല്ലേ. ആ നിർവൃതിയിൽ ഞാനൊഴുകട്ടെ, ആ നിർവൃതിയിൽ ഞാനൊഴുകട്ടെ, എൻ മകന്റെ വിരലുകൾ എനിക്ക് താങ്ങായിടുന്ന കാലവും കാത്ത്.